കളിക്കുന്നതിനിടെ ഷാൾ കഴുത്തിൽ കുരുങ്ങി അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി മരിച്ചു. തൃശൂർ ചേലക്കര വെട്ടുളിയിൽ റെജിയുടെ മകൾ എലീന റെജി എന്ന പത്തു വയസ്സുകാരിയാണ് മരിച്ചത്. ഇന്നലെ രാത്രിയിലാണ് ദാരുണമായ ഈ സംഭവമുണ്ടായത്. സി ആർ ശ്യാം ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ശ്യാം, എന്താണ് സംഭവിച്ചത്?
തുഷാര, ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് തൃശ്ശൂർ ചേലക്കരയിൽ അതിദാരുണമായി സംഭവമുണ്ടായത്. കളിക്കുന്നതിനിടയിൽ കുട്ടിയുടെ കഴുത്തിൽ ഷാൾ അബദ്ധത്തിൽ കുരുങ്ങിയതായാണ് കരുതപ്പെടുന്നത്. ഈ സമയം കുട്ടി വീടിൻ്റെ കിടപ്പ് മുറിയിലായിരുന്നു. അതേസമയം മാതാപിതാക്കൾ വീടിന് പുറത്തായിരുന്നു. ഷാളിൻ്റെ ഒരു ഭാഗം കുട്ടിയുടെ കഴുത്തിലും മറ്റൊരു ഭാഗം ജനൽ കമ്പിയിലും എന്ന നിലയിലാണ് കാണപ്പെട്ടത്. ഭക്ഷണം കഴിക്കുന്നതിനായി മാതാപിതാക്കൾ വിളിക്കാൻ എത്തുമ്പോഴാണ് കുട്ടി ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടതായി കണ്ടത്. ഉടൻ തന്നെ വീട്ടുകാർ ചേലക്കരയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസും ഫോറൻസിക് വിഭാഗവുമൊക്കെ തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ കുട്ടികൾ കളിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ അപകടത്തിൽ പെട്ട് മരണം സംഭവിക്കുന്ന അത്തരത്തിലുള്ള സംഭവങ്ങൾ പലതവണയായി റിപ്പോർട്ട് ചെയ്യുന്നു. അതീവ ജാഗ്രതയാണ് ഈ കാല ഇതിൽ പുലർത്തേണ്ടത്. കാരണം കുട്ടികൾ അബദ്ധത്തിൽ ഇതുള്ള സാഹസികമായ കളികളിൽ ഏർപ്പെടുമ്പോഴാണ് അപകടത്തിൽ പെടുന്നത്. മാതാപിതാക്കളുടെ ശ്രദ്ധ മാറുന്ന സമയത്താണ് കുട്ടികൾ ഇത്തരം കളികളിൽ ഏർപ്പെടുന്നത്. അത് പലപ്പോഴും അപകടം ക്ഷണിച്ചു വരുത്തുകയാണ്. ഇത്തരത്തിൽ കുട്ടികൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അതീവ ജാഗ്രത പുലർത്തുക എന്നതാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പലപ്പോഴായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യമാണ് ഉള്ളത്. കുട്ടികൾ സാഹസികമായ കളികളിൽ ഏർപ്പെടുമ്പോൾ അബദ്ധത്തിൽ അബദ്ധത്തിൽ അപകടത്തിലേക്ക് പെടുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇന്നലെ ചേലക്കരയിൽ നടന്ന അതിദാരുണമായ ഒരു സംഭവം, പത്ത് വയസ്സുള്ളൊരു കുട്ടിക്കാണ് ഇത്തരത്തിൽ ദാരുണമായ അന്ത്യം സംഭവിച്ചത്. തുഷാര.